ഒരു ഇവന്റ് ടീം സംസാരിച്ചിട്ട് അവരിവിടെ നമുക്ക് വേണ്ട സൗണ്ട് സിസ്റ്റമോ ലൈസൻസോ, എനിക്ക് പാടാനുള്ള ലൈസൻസ് പോലും ഇന്നിവിടെ മ്യൂസിക് ഇട്ട് പാടാനുള്ളത് എടുത്തു വെച്ചിട്ടില്ല. ഞാൻ നാലഞ്ച് ദിവസമായിട്ട് ഓരോരോ നാട്ടിലാണ്, റിയാദിലാണ്, ബഹ്റൈനിലാണ്, ദുബായിലാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പം ഇന്നാണ് ഇവിടെ ചെന്ന് കയറുമ്പോ ഞാനും ഈച്ചു ആക്ച്വലി നിങ്ങൾക്ക് വേണ്ടി പാടാനുള്ള പത്ത് പതിനഞ്ച് പാട്ടുകൾ കമ്പ്യൂട്ടറിൽ ലോഡ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പൊ ഗൈസ്, സംഭവം നല്ല രീതിയിൽ ആൾക്കാർ മൂഞ്ചിയാണ്. കാരണം എന്താ?
Hanan Shaah കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ വരെ ഒരൊറ്റ ഹേറ്റർ പോലും ഇല്ലാത്തൊരു മനുഷ്യനായിരുന്നു ഈ പറയുന്ന hanan Shaah. എല്ലാവർക്കും ഇഷ്ടമായിരുന്നു അയാളെ. ഹനാൻ ഷായുടെ പാട്ടുകളെക്കാളും കൂടുതൽ അയാളുടെ വ്ളോഗുകളെ സ്നേഹിച്ചവരാണ് ഏറെയുമെന്ന് തോന്നുന്നു. ഉമ്മയും ഉപ്പയും സഹോദരങ്ങളും ഒക്കെയുള്ള ഹനാൻ ഷായുടെ വ്ളോഗുകൾ കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. പ്രത്യേകിച്ച് കുറച്ച് പ്രായമായ ആളുകൾക്കൊക്കെ അത് പെട്ടെന്ന് ഇഷ്ടാവും. തനി നാടൻ ശൈലിയിൽ കോമഡി ഒക്കെ പറഞ്ഞ് നല്ല വൈബ് ക്രിയേറ്റ് ചെയ്യാൻ ഹനാനും ടീമിനും സാധിക്കാറുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടെ ചിറാപ്പുഞ്ചി പോലുള്ള ഹിറ്റ് പാട്ടുകളും ആശാൻ ഇറക്കി വിടാറുണ്ടായിരുന്നു. എല്ലാം കൂടി ആയപ്പോ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർമാരിൽ ഒരാളായി hanan Shaah മാറി എന്നുള്ളതാണ്. ഓൾറെഡി ആൾ അത്യാവശ്യം ഫേമസ് ആയിരുന്നു. പക്ഷെ കഴിഞ്ഞ കുറച്ച് മാസമായിട്ട് ആ പ്രശസ്തി ഇരട്ടിയിലധികമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എവിടെ നോക്കിയാലും ഹനാൻ ഷായുടെ പരിപാടികൾ. ദുബായിലൊക്കെ ആയിരക്കണക്കിന് ആളുകൾ ഹനാൻ ഷായെ കാണാനും പാട്ട് കേൾക്കാനും വേണ്ടി തടിച്ചുകൂടുന്നു. നാട്ടിലെ അവസ്ഥ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ എല്ലാം കൊണ്ടും ഹനാൻ ഷായുടെ ടീമിന്റെ ലൈഫ് വേറെ ലെവലായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഈ പ്രശസ്തിയും പണവും എല്ലാം വന്നതിന്റെ കൂട്ടത്തിൽ മറ്റൊരാളും കൂടെ ഹനാൻ ഷായുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു, വെറുപ്പും നെഗറ്റിവിറ്റിയും. അത്രയും കാലം ഒരൊറ്റ ഹേറ്റർ പോലും ഇല്ല എന്ന് എനിക്ക് ആണിട്ട് പറയാൻ പറ്റുന്ന ഒരാളായിരുന്നു ഈ പറയുന്ന hanan Shaah. എന്നാൽ എന്നാണ് അവൻ കൂടുതൽ പ്രശസ്തനാവാൻ തുടങ്ങിയത്, അന്ന് തൊട്ട് അവന് ഹേറ്റേഴ്സും ഉണ്ടാവാൻ തുടങ്ങി എന്നുള്ളതാണ്. അതുവരെ എവിടെ നോക്കിയാലും ഹനാൻ ഷായെ പ്രശംസിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് കണ്ടതെങ്കിൽ പതുക്കെ പതുക്കെ ഹനാൻ ഷായെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തുകൊണ്ടുമൊക്കെയുള്ള പോസ്റ്റുകളും മീമുകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. ഈ നെഗറ്റിവിറ്റിക്കെല്ലാം ആക്കം കൂട്ടുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം ദമാമിൽ നടന്നത്. സംഭവം പലരും അറിഞ്ഞു കാണും. ദമാമിലെ അൽ വഫ എന്ന് പറയുന്ന ഹൈപ്പർ മാർക്കറ്റ് ടീം അവരുടെ ചെറിയൊരു ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഹനാൻ ഷായെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. hanan Shaah വരുന്നുണ്ട് എന്നവർ പരസ്യവും ചെയ്തു. hanan Shaah ദമാമിലേക്ക് വരികയാണെന്നും പറഞ്ഞൊരു വീഡിയോയും കൂടി ചെയ്തു. hanan Shaah വരാന്ന് പറഞ്ഞാൽ പിന്നെ ആൾക്കാർ കൂടും. ആൾക്കാർ കൂടുന്ന എന്തിനാണ്? ഹനാൻ ഷായുടെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അങ്ങനെ പാട്ടൊക്കെ കേൾക്കാമെന്ന വലിയ പ്രതീക്ഷയോട് കൂടി വരുന്ന ആളുകളുടെ മുന്നിൽ നിന്നും പാട്ടൊന്നും പാടാതെ hanan Shaah തിരിച്ചു പോയുള്ള അവസ്ഥ എന്തായിരിക്കും? അതാണ് അവിടെ സംഭവിച്ചത്. പക്ഷെ അങ്ങനെ പാട്ടൊന്നും പാടാതെ പോയതിന് പിന്നിൽ കൃത്യമായ കാരണങ്ങൾ ഉണ്ടായിരുന്നു. ഈ അൽവഫ ഹൈപ്പർ മാർക്കറ്റിന്റെയും അവരേൽപ്പിച്ച ഇവന്റ് മാനേജിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ വലിയ വീഴ്ചകൾ കാരണമായിട്ടാണ് hanan Shaah പാട്ട് പാടാതെ തിരിച്ചു പോയത്. എന്നാൽ ഇപ്പോ പ്രചരിക്കുന്ന വാർത്ത എന്താണെന്ന് അറിയോ? അഹങ്കാരിയായ hanan Shaah പാട്ട് പാടാതെ തിരിച്ചു പോയി. പണവും പ്രശസ്തിയും എല്ലിന്റെ ഇടയിൽ കയറിയതിന്റെ പ്രശ്നമാണ്. അല്ലെങ്കിൽ ഇവനൊക്കെ ഹൈപ്പിനുള്ള മുതലൊന്നും ഇല്ല, ഇവനൊക്കെ കാണാൻ പോയ ആൾക്കാർ പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെയുള്ള രീതിയിലാണ് ഇപ്പൊ ഹനാൻ ഷാക്കെതിരെ വെറുപ്പ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്തായാലും ദമാമിന്റെ ആ വേദിയിൽ വെച്ച് hanan Shaah പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അതൊന്ന് കണ്ടോക്കാം.
അവരുടെ സെക്കൻഡ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് വളരെ നല്ല ആഘോഷിച്ചുകൊണ്ട് നല്ല ഉള്ളിലെ സന്തോഷത്തോടെ നമ്മളിവിടെ വിളിച്ചതായിരുന്നു. ഇൻ ബിറ്റ്വീൻ ഒരു ഇവന്റ് ടീം സംസാരിച്ചിട്ട് അവരിവിടെ നമുക്ക് വേണ്ട സൗണ്ട് സിസ്റ്റമോ ലൈസൻസോ, എനിക്ക് പാടാനുള്ള ലൈസൻസ് പോലും ഇന്നിവിടെ മ്യൂസിക് ഇട്ട് പാടാനുള്ളത് എടുത്തു വെച്ചിട്ടില്ല. ഞാൻ നാലഞ്ച് ദിവസമായിട്ട് ഓരോരോ നാട്ടിലാണ്, റിയാദിലാണ്, ബഹ്റൈനിലാണ്, ദുബായിലാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പം ഇന്നാണ് ഇവിടെ ചെന്ന് കയറുമ്പോ ഞാനും ഈച്ചു ആക്ച്വലി നിങ്ങൾക്ക് വേണ്ടി പാടാനുള്ള പത്ത് പതിനഞ്ച് പാട്ടുകൾ കമ്പ്യൂട്ടറിൽ ലോഡ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെങ്കിൽ ആ, ഇവിടെ നമുക്ക് പെർഫോം ചെയ്യാനുള്ള ലൈസൻസോ കാര്യങ്ങളോ ഇല്ല. പാവം ഹൈപ്പർ അൽവാഫക്കാർ ഇതില് ഒരു പങ്കും ഇല്ല. ഓല് ഇതിന്റെ മാക്സിമം നടക്കണമെന്ന് വിചാരിച്ച് ഇവന്റുകാരെ ഏൽപ്പിച്ചു. ഇവന്റുകാര് ഇതിന്റെ ഇടയിൽ, അല്ല ഞാൻ സത്യം സത്യം പോലെ പറയാണ്ട് ഞാൻ പോയാല് നാളെ നിങ്ങളെ കണ്ണില് ഞാൻ വലിയ സംഭവമായി ഇവിടെ വന്നിട്ട് പാട്ടൊന്നും പാടാണ്ട് ഞാൻ മിന്നിന്ന് പറഞ്ഞ നിങ്ങളെല്ലാരും എന്റെ പിന്നാലെ ഉണ്ടാവും. സോ അത് കണ്ട എന്റെ മകൊക്കെ സങ്കടമാവും, വെറുതെ ആൾക്കാരെ പറ്റിച്ചാൽ നടക്കുന്ന എന്റെ ഉമ്മ എന്നോട് പറയും. അപ്പോ എന്താ വെച്ചാൽ ഈ ഇവന്റ് ടീം ലൈസൻസോ നമ്മുടെ ലാപ്ടോപ്പ് കുത്താനുള്ള പ്ലഗ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ട്രാക്ക് കേൾക്കണമെങ്കിൽ നമുക്ക് ഇ പി വേണം, മിനിമം സൗണ്ട് കുത്തുന്ന സാധനം വേണം. ആ സാധനം പാട്ടിടണ്ട, ഞാൻ പറയാം, പാട്ടിട്ടിട്ട് മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അല്ല, അത് പാട്ട് ശബ്ദം കൂട്ടി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഈ ലാപ്ടോപ്പിന്റെ പിന്ന് പോലും ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അത് ഇവരല്ല, ഈ ഇവന്റ് ടീമിന്റെ പ്രശ്നമാണ്. അപ്പൊ ഈ ഇവന്റിൽ ഞാൻ പാടാതെ പോകാനുള്ള ഒരേ ഒരു റീസൺ ആ ഇവന്റുകാരാണ്. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി പാടാൻ താല്പര്യമുണ്ട്, ഏഹ് ഒരുപാട് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ താല്പര്യമുണ്ട്. ഞാൻ at least minimum two hours അല്ലെങ്കിൽ വൺ ഹവർ പെർഫോം ചെയ്ത് വൺ ഹവർ നിങ്ങളെ കൂടെ സ്പെൻഡ് ചെയ്ത് പോവാന്നുള്ള ഡീലിലാണ് ഞാൻ ഇവിടെ എത്തുന്നത്. സോ അതുപോലും ചെയ്യാണ്ട് തിരിച്ചു പോകുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. സോ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫാമിലീസിനോടും ഉമ്മമാര് കുട്ടികളും എല്ലാവരോടും എല്ലാവരോടും ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇത് എന്റെ തെറ്റല്ല, സ്റ്റിൽ ഞാൻ നിങ്ങളെ മുൻനിർത്തി ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. ഇവർ ഇങ്ങനത്തെ ഒരു പണി ഇവിടെ ചെയ്തു വെച്ചത് ഞാൻ അറിഞ്ഞില്ല, എന്നോട് ക്ഷമിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഇന്നത്തെ ജോബ് കാര്യങ്ങൾ പണിയടക്കം മാറ്റി വെച്ച് പണിത്തിരക്കിന്റെ ഇടയിൽ വന്നവരാണ്. എനിക്കറിയാം, പാട്ട് കേൾക്കാൻ ആഗ്രഹിച്ചവരാണ്, എല്ലാം എനിക്കറിയാം. വേറെന്താ ഞാൻ പറയാം, ഞാൻ ഞാൻ നിസ്സഹായനാണ്, എന്നോട് ക്ഷമിക്ക്.
ഓക്കെ, ഒരു പാട്ട് പരിപാടി നടത്താൻ ആവശ്യമായിട്ടുള്ള മിനിമം റിക്വയർമെന്റ്സ് പോലും ഇവന്റ് മാനേജ്മെന്റ് ടീം പ്രൊവൈഡ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ hanan shaah പറഞ്ഞു വെക്കുന്നത്, അല്ലേ? അവരുടെ ലാപ്ടോപ്പ് കണക്ട് ചെയ്യാനുള്ള ഒരു കേബിൾ പോലും ഇല്ല എന്ന് പറയുന്നു. നാട്ടിൽ നടക്കുന്ന കുടുംബസംഗമത്തിൽ വരെ ഇതിനും നല്ല സ്പീക്കർ ഉണ്ടാക്കുമെന്നും hanan shaah പിന്നീട് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത്രയും മോശമായ രീതിയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചതെന്നർത്ഥം. ഒരു പാട്ടുകാരൻ പാട്ട് പാടാൻ വരുമ്പോൾ അയാൾ ആവശ്യപ്പെടുന്ന മിനിമം സജ്ജീകരണങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഒരു മര്യാദയാണ്. ഒരു വലിയ ജനക്കൂട്ടത്തിനിടയിൽ ഇരുന്ന് പാടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സെറ്റപ്പ് വേണം. മൈക്കും സ്പീക്കറും തുടങ്ങി എല്ലാ ഉപകരണങ്ങളും പാട്ടുകാരൻ ആവശ്യപ്പെടുന്ന രീതിയിൽ നൽകാൻ പറ്റണം. കാരണം അതാ പാട്ടുകാരന്റെ പരിപാടിയാണ്. അയാൾക്ക് ഈ പരിപാടി കഴിഞ്ഞാണെങ്കിൽ നാളെ വേറെയും പരിപാടി അവതരിപ്പിക്കാൻ പോകാനുള്ളതാണ്. സോ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന എക്യുപ്മെന്റ്സിന് നിലവാരക്കുറവ് കാരണം അയാൾക്ക് അയാളുടെ ലെവലിൽ പെർഫോം ചെയ്യാൻ കഴിയുന്നില്ല എങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ആ പാട്ടുകാരനെ തന്നെയാണ്. അല്ലെങ്കിലേ ഇവൻ വലിയ പാട്ടുകാരനൊന്നുമല്ലല്ലോ, പിന്നെ എന്തിനാണ് ഇത്ര ഹൈപ്പ്? ഇവനെ കാണാൻ പോകുന്ന ആൾക്കാർക്കൊന്നും തലയ്ക്ക് വെളിവില്ല എന്നുള്ള രീതിയിലുള്ള വ്യാപകമായ പ്രചരണം നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഈ ഒരു അവസ്ഥയിൽ എവിടെയെങ്കിലൊക്കെ വെച്ച് പാട്ട് മോശമായി കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ എന്ന് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. എന്തായാലും അൽവഫ എന്ന് പറയുന്ന ഹൈപ്പർ മാർക്കറ്റിംഗ് ടീമിനെ ഇതിൽ കുറ്റം പറയണ്ട എന്ന് hanan shaah പറയുന്നുണ്ട്. ഇവന്റ് മാനേജ്മെന്റുകാർ പറ്റിച്ച പണിയാണിത്. അൽവഫക്കാരൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് hanan shaah പറയുന്നത്. പക്ഷെ താങ്കൾ സംഘടിപ്പിച്ച പരിപാടി ഇങ്ങനെ ഒരു ഫെയിൽ ആയതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും പെട്ടെന്ന് അങ്ങോട്ട് ഒഴിഞ്ഞു മാറാൻ അൽവഫ ടീമിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും അവരും കൂടി ശ്രദ്ധിക്കേണ്ട കാര്യമായിരുന്നു ഇത്. നമുക്ക് എന്തായാലും അൽവഫ ടീമിൽ നിന്നുള്ള ഒരാളുടെ പ്രതികരണം ഒന്ന് കണ്ടുനോക്കാം.
പോകുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിന്റെ റിക്വയർമെന്റ് മീറ്റ് ചെയ്യാൻ ഇവന്റ്സ് കമ്പനിക്കോ അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്പൺ പ്രോഗ്രാം ചെയ്യാൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഫുൾ സപ്പോർട്ടോ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയൊരു വേദിയാണിത്. And thanks for your time and thanks for your coming. Thank you.
ആഹാ, കൊള്ളാലോ. ഇങ്ങനെ ഒരു ഓപ്പൺ പ്രോഗ്രാം ചെയ്യാൻ ലൈസൻസ് പോലും എടുത്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ല, ആരാണ് അവിടെ ലൈസൻസ് എടുക്കേണ്ടത്? അൽവഫക്കാർ നടത്തുന്ന പരിപാടിയല്ലേ? അപ്പൊ നിങ്ങൾ തന്നെയല്ലേ ലൈസൻസ് എടുക്കേണ്ടിയിരുന്നത്? ഇതിപ്പോ നിങ്ങളെ വിശ്വസിച്ച് ഇവിടെ തടിച്ചുകൂടി ജനങ്ങളെ പറ്റിച്ച പോലെയായി. എന്തെല്ലാം പരിപാടികൾ മാറ്റി വെച്ചിട്ടായിരിക്കും അവരവിടെ വന്നിട്ടുണ്ടാവുക. നമുക്ക് എന്തായാലും ഇവരുടെ പരിപാടി കാണാമെന്ന ചിലരുടെ പ്രതികരണം ഒന്ന് കേട്ടോക്കാം.
അപ്പൊ ഗൈസ്, സംഭവം നല്ല രീതിയിൽ ആൾക്കാർ മൂഞ്ചിക്കണ്. കാരണം എന്താ വെച്ചാല് രണ്ട് മൂന്ന് പിള്ള പെട്ടു. ഒന്ന് ഓല് ഡോർ അടച്ചുകൊണ്ട് ഉള്ളിൽ കയറ്റിയാണ്ട് പുറത്തൊരു ഒരു ഒരു പത്തഞ്ഞൂറ് ആൾക്കാർ പെട്ടുപോയി. അതിന് പുറത്ത് പിന്നെ ഓനെ പുറത്ത് കൊണ്ടുവന്നുകൊണ്ട് രണ്ട് പാട്ട് പ്രതീക്ഷിച്ച് നമ്മൾ നിന്ന് അതും കിട്ടിയില്ല. എന്താ പറഞ്ഞാൽ പിന്നില്ല അല്ലെ, ലൈസൻസ് ഇല്ല, എന്തൊക്കെയാ ഓൻ തൊട്ടം മുറിച്ചൊക്കെ ഇല്ല ഇല്ലാതെ പിന്നെ എന്തിനു ഓനെ ഇവിടെ കൊണ്ടുവന്നു?
ഇല്ല, കമ്പ്യൂട്ടർ ഇല്ലാത്ത കാര്യം പറഞ്ഞ ഇവന്റുകാര് ഇവന്റുകാരെ മണ്ടേ കൊണ്ടിട്ട്
അതാണ് നമ്മൾ ചോദ്യം.
ഇത്ര ആൾക്കാർ എന്തിനിവിടെ വിളിച്ചു കൂട്ടി? അതാണ്
അതെ, ഓ പാട്ടുകാരനാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഓനെ പാട്ട് കേൾക്കാനാണ് നമ്മൾ വരുന്നത്. പണി മുടക്കിയിട്ട് പല ബുദ്ധിമുട്ടുകളും പല പ്രശ്നങ്ങളൊക്കെ താണ്ടിട്ട് നമ്മൾ വരുന്നത്.
നമ്മളൊന്ന് ഉച്ചയ്ക്ക് ലീവ് എടുത്തിട്ടാണ് ഇവിടെ വന്നിരിക്കണം.
ഓ my God, അങ്ങനെ എത്ര ആള് ഇവിടെ ഇപ്പൊ എന്ത് സംഭവിച്ച് ഒന്നും ഒന്നും മനസ്സിലായില്ല നമുക്ക്. അപ്പൊ
പരിപാടി എന്താ ഉണ്ടായി പറഞ്ഞ ഹനാൻഷ വരും പറഞ്ഞിട്ട് അൽഫറ ഒരാഴ്ച മുമ്പ് ഒരു പരസ്യം തുടങ്ങിയതാ ഇൻസ്റ്റാഗ്രാം അതുപോലെ മറ്റെല്ലാ ഗ്രൂപ്പുകളിലും. ലോങ്ങിന്ന് ഇത്ര ആൾക്കാർ
ഇപ്പോഴും പറയുന്നു, പറയട്ടെ പറയട്ടെ, സൗണ്ട് ഉണ്ടാക്കലേ, ഞാൻ പറയട്ടെ.
ഒരാഴ്ച മുമ്പ് ഇവിടെ പരിപാടി അനൗൺസ് ചെയ്യാൻ അൽവഫക്കാര് ഇത്രയും ജനങ്ങളെ ഇവിടെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഒരു ഇവന്റിന്റെ പേരും പറഞ്ഞുകൊണ്ട് പരിപാടി ക്യാൻസൽ ചെയ്തു. ഹസയിൽ നിന്ന് ജുബൈൽ നിന്ന്
അസയിൽ നിന്നും അപ്യക്കിൽ നിന്നും പത്ത് നൂറ് കിലോമീറ്റർ താണ്ടി ഒരുപാട് പേര് ജോലി വരെ ലീവ് എടുത്ത് ഇവിടെ വന്നതാണ്.
ഇത്ര ആൾക്കാരുമായിട്ട് ഒരു ഇവന്റിന്റെ പേര് ഇവന്റുകാര് ഒരു പ്ലഗ് കൊടുത്തില്ലെന്ന് പറഞ്ഞ പരിപാടി ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഇത്ര ജനങ്ങൾ ഇവിടെ വന്നിട്ട്.
ആളുകളുടെ അവസ്ഥ കണ്ടില്ലേ? അവരെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. പ്രവാസികളാണ്, അവരവരുടെ ജോലിയും കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഇല്ലാത്ത സമയം നോക്കി വന്ന ആൾക്കാരാണ്. അവർക്ക് അനാൻഷന്റെ ഭാഗത്താണോ ഇവന്റ് മാനേജ്മെന്റ് ഭാഗത്താണോ അതല്ലെങ്കിൽ അൽവഫ ടീമിന്റെ ഭാഗത്താണോ തെറ്റ് എന്നൊന്നും അറിയേണ്ട ആവശ്യമില്ല. അവര് പാട്ട് കേൾക്കാനാണ് വന്നത്. എന്തൊക്കെ സംഭവിച്ചാലും അവർക്ക് പാട്ട് കേൾക്കേണ്ടി വരും, അല്ലെങ്കിൽ അവര് ബഹളം ഉണ്ടാക്കും. ക്രൗഡ് സൈക്കോളജി അങ്ങനെയാണ്. ഇനിയിപ്പോ ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് അൽവഫയോ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയോ ഒന്നുമല്ല, ഹനാൻഷയെ തന്നെയാണ്. ഇത്രയും ആളുകൾ ഇവന്റെ പാട്ട് കേൾക്കാൻ വന്നിട്ട് ഒരു പ്ലഗ് ഇല്ല എന്ന കാരണം പറഞ്ഞ് അവൻ പാട്ട് പാടാതെ പോയി. ഇതിവന്റെ അഹങ്കാരമാണ് എന്നൊക്കെയുള്ള രീതിയിൽ ആളുകൾ പറയത്തുള്ളൂ. എന്തായാലും അതിനിടയിലാണെങ്കിൽ കൂണിന്മേൽ കുരു പോലത്തെ അടുത്ത പ്രശ്നം കൂടി ഉണ്ടായി എന്നുള്ളതാണ്. ഇന്നലെ രാത്രി കാസർഗോഡ് ഇതേപോലെ ഹനാൻഷയുടെ പരിപാടി ഉണ്ടായിരുന്നു. വൻ ജനക്കൂട്ടമാണ് വന്നത്. പരിപാടി നടക്കുന്ന മൈതാനത്ത് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും കൂടുതൽ ആളുകൾ വന്നു. അങ്ങനെ തിക്കും തിരക്കുമായിട്ട് കുറെ ആളുകൾ കൊഴിഞ്ഞു വീണു. പത്തോളം ആളുകളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. ഒടുക്കം പരിപാടി ക്യാൻസൽ ചെയ്യേണ്ടി വന്നു എന്നാണ് കേട്ടത്. അവസാനം പോലീസിൽ ആത്തി വീശിയാണ് ആളുകളെ പറഞ്ഞയച്ചത്. അതിന് ക്ലിപ്പ് ഞാനൊന്ന് പ്ലേ ചെയ്യാം.
എന്തൊരു അവസ്ഥയാണെന്ന് നോക്കി. ഇത്രയും വലിയൊരു ക്രൗഡ് പുള്ളർ ഒരു പരിപാടിക്ക് വരുമ്പോൾ അതിനനുസരിച്ചുള്ള സെറ്റപ്പ് ഒരുക്കിയില്ലെങ്കിലുള്ള പ്രശ്നമാണിത്. പൂർണ്ണമായും ഇത് സംഘാടകരുടെ വീഴ്ച തന്നെയാണ്. വെറും നൂറ് രൂപയുടെ ടിക്കറ്റിനാണ് ഇവർ ഹനാൻഷയുടെ പരിപാടിക്ക് ആളെ കയറ്റിയത്. അത് ഞായറാഴ്ച വൈകുന്നേരമാണെന്ന് ഓർക്കണം. പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകൾ വന്നപ്പോൾ ഇവർ ടിക്കറ്റ് റേറ്റ് കൂട്ടി ഇരുന്നൂറ് രൂപയാക്കി. പക്ഷെ എന്നിട്ടും ആളുകൾ ടിക്കറ്റ് വാങ്ങി. എന്നാൽ മൈതാനത്തിനകത്ത് ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് മാത്രം ടിക്കറ്റ് കൊടുക്കുക എന്നുള്ളൊരു മര്യാദ ഉണ്ടല്ലോ, അതും ഇവര് കാണിച്ചില്ല. മാക്സിമം ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഇവർ തോന്നിയ പോലെ ടിക്കറ്റ് വിറ്റു. അതോടെ ടിക്കറ്റ് എടുത്തിട്ടും പരിപാടി നടക്കുന്ന സ്ഥലത്തേക്ക് കയറാനാകാതെ പുറത്ത് ഒരുപാട് ആളുകൾ തടിച്ചുകൂടി. അങ്ങനെ തിക്കും തിരക്കുമായി അതാണ് സംഭവിച്ചത്. പൂർണ്ണമായും സംഘാടകരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച തന്നെയാണ്. അതിപ്പോ ദമാമിലാണെങ്കിലും കാസർഗോഡാണെങ്കിലും അങ്ങനെ തന്നെ. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം നെഗറ്റീവായി ബാധിക്കാൻ പോകുന്നത് ഹനാൻഷയെ തന്നെയാണ് എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും അത്രയും ഹെയ്റ്റാണ് ആ ചങ്ങായിക്കെതിരെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് മാത്രം ഒരു തെറ്റ് hanan shaah ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിലും ഇത് കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു പ്രതിഭാസം തന്നെയാണ്. ഫാൻസ് കൂടിയാൽ അതുപോലെ തന്നെ ഹേറ്റേഴ്സും ഉണ്ടാകും. അതെന്തോ അങ്ങനെയാണ്. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. ദുബായിലും മറ്റു പല വേദികളിലും വൃത്തിക്ക് പരിപാടി അവതരിപ്പിച്ച ആളാണ് ഈ പറയുന്ന hanan shaah. തന്നെ കൊണ്ട് എന്തെല്ലാം കഴിയുമെന്ന് ഓൾറെഡി തെളിയിച്ച ആളാണ്. സോ ഇപ്പൊ നടന്ന ഈ പ്രശ്നത്തിൽ ഹനാൻഷയെ കുറ്റപ്പെടുത്തുന്നവർ വെറുതെ കണ്ണടിച്ച് ഇരുട്ടാക്കുകയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഇവനൊക്കെ ഓവർ ഹൈപ്ഡ് ആണെന്ന് പറയുന്നവരോട് മേ ബി ഇവൻ ഓവർ ഹൈപ്ഡ് ആകാം അല്ലാതിരിക്കാം. പക്ഷേ നിലവിൽ hanan shaah മലയാളികൾക്കിടയിൽ ഒരു തരംഗമാണ്. അത് വെറുതെ കിട്ടിയതല്ല, അവന്റെ കഴിവ് കൊണ്ട് തന്നെ നേടിയെടുത്തതാണ്. പിന്നെ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ വഴി ഹൈപ്പ് കയറാൻ വലിയ പണിയൊന്നുമില്ല. പക്ഷെ ആ ഹൈപ്പ് നിലനിർത്തണമെങ്കിൽ നല്ല കഴിവ് വേണം. അതുണ്ടായത് കൊണ്ട് തന്നെയാണ് hanan shaah ഇപ്പോഴും ഒരു തരംഗമായി നിലനിൽക്കുന്നത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നാളെ നിങ്ങൾ ഹനാൻഷയെ കൊണ്ടുവന്ന ഒരു പരിപാടി വെച്ച് നോക്കി, അവിടെയും ഇതുപോലെ ആൾ കൂടും. കാരണം ഇപ്പോഴത്തെ ട്രെൻഡ് ഹനാൻഷയാണ്. നാളെ മേ ബി വേറൊരാൾ വരുമ്പോൾ ഹനാൻഷയ്ക്ക് മാറി കൊടുക്കേണ്ടി വരും. അതങ്ങനെയാണ് ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റാണ്. പണ്ട് ആകെ ഒരു യേശുദാസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. പല വിധത്തിലുള്ള പാട്ടുകാരാണ്. ഡെപ്സി വന്നു, വേടൻ വന്നു, ഇപ്പൊ അതാ hanan shaah വന്നു. അങ്ങനെ അങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കും. ഇന്ന് ട്രെൻഡുകൾ ഉണ്ടാക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന ട്രെൻഡുകൾക്കനുസരിച്ച് ആളുകൾ സഞ്ചരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കുറച്ച് കാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഉദാഹരണമാണ് നമ്മുടെ ബൺമസ്ക. കൊച്ചിയിലൊരു കപ്പിൾ തുടങ്ങിയ പരിപാടിയാണ്. അത് ഇന്ന് എത്രത്തോളം വൈറലാണെന്ന് നോക്കൂ. ഇവിടെ പണ്ട് ബൺമസ്ക ഇല്ലാഞ്ഞിട്ടാണോ? അല്ലല്ലോ. ഈ കപ്പിൾസ് ഇത് ട്രെൻഡാക്കി, ആ ട്രെൻഡിലൂടെ ആളുകൾ സഞ്ചരിക്കാൻ തുടങ്ങി. അത്രയേ ഉള്ളൂ. അവസാനമായ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. കാസർഗോഡിലെ അവസ്ഥ കണ്ടല്ലോ. വലിയൊരു ക്രൗഡ് വന്നു കഴിഞ്ഞാണെങ്കിൽ, അവരെ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാണെങ്കിൽ പിന്നെ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ പോലും കഴിയില്ല. ആ വലിയൊരു ദുരന്തം തന്നെ അവിടെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. സോ ഇങ്ങനെയുള്ള വലിയ ക്രൗഡ് പുള്ളേഴ്സ് ഒക്കെ വരുന്ന പരിപാടിയിൽ കുട്ടികളെയും കൊണ്ട് പോവാതിരിക്കാൻ ശ്രമിക്കുക. ഇനി കുട്ടികളെ കൊണ്ട് പോവുകയാണെങ്കിൽ തന്നെ സേഫ് ആണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം കൊണ്ടുപോവുക. പിന്നെ ഇവിടുത്തെ അധികാരികളോടാണ് ഇതുപോലെ തട്ടിക്കൂട്ട് പരിപാടികൾ നടത്താൻ ആദ്യമേ ലൈസൻസ് കൊടുക്കാതിരിക്കുക. ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാണെങ്കിൽ അവർക്കെതിരെ കേസ് എടുത്തത് കൊണ്ടോ ലാത്തി ചാർജ് കാണിച്ച് ജനങ്ങളെ ഓടിച്ചത് കൊണ്ടോ ഒരു കാര്യമില്ല. ഇങ്ങനെയുള്ള പരിപാടി നടത്താൻ പെർമിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും പരിശോധിക്കുക. പരിപാടി നടത്താനും ക്രൗഡിനെ മാനേജ് ചെയ്യാനുമുള്ള സെറ്റപ്പ് ഉണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം മാത്രം പെർമിഷൻ കൊടുക്കുക. അപ്പൊ അത്രയ്ക്ക് എനിക്ക് പറയാനുള്ളൂ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.